പ്രിയരെ, ജാമിത എന്ന സ്ത്രീ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിച്ച് മാനവ സൗഹാർദ്ദം തകർക്കുവാൻ പല നുണകളും ലോകത്തോട് വിളിച്ചു കൂവുന്നുണ്ട്. നമുക്കവയുടെ സത്യാവസ്ഥ പരിശോധിക്കാം.
സോഷ്യൽ മീഡിയയിലൊക്കെ ഈ ഖുറാനിലെ ചില വചനങ്ങൾ വെച്ചിട്ട് ഇസ്ലാം നിർബന്ധിത മതപരിവർത്തനം പ്രോത്സാഹിപ്പിക്കുന്നു എന്നൊക്കെ ചില വാദങ്ങൾ കാണാറുണ്ടല്ലോ.
ആ, കാണാറുണ്ട്. ഒറ്റ നോട്ടത്തിൽ ചിലപ്പോ അങ്ങനെ തോന്നിയേക്കാവുന്ന ചില പ്രയോഗങ്ങളുണ്ട് താനും.
എന്നാൽ ശരിക്കും എന്താണ് അതിന്റെ പിന്നിലെ കാര്യം? നമ്മുടെ ലക്ഷ്യം എന്താച്ചാല് ഒരു സൈഡ് പിടിക്കുക എന്നതല്ല, മറിച്ച് ഈ കിട്ടിയ വിവരങ്ങളെയും പലതരം വ്യാഖ്യാനങ്ങളെയും ഒന്ന് മൊത്തത്തിൽ മനസ്സിലാക്കാൻ നിങ്ങളെ സഹായിക്കുക എന്നതാണ്.
ശരിയാണ്.
ശരി, അപ്പം നമുക്ക് ഇതിലേക്ക് കടക്കാം.
ഓക്കെ.
ഈ വിഷയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആയത്ത്, ഒരു ഖുറാൻ വാക്യം, സൂറത്ത് അൽ ബക്ര 256 ഈ സ്രോതസ്സുകൾ പറയുന്നുണ്ട്. ലാ ഇക്രാഹ ഫിദ്ദീൻ.
ആ, മതത്തിന്റെ കാര്യത്തിൽ ബലപ്രയോഗമേ ഇല്ല.
കേൾക്കുമ്പോൾ വളരെ സ്ട്രെയിറ്റ് ഫോർവേഡാണ്. പക്ഷെ ഇതിനെന്തെങ്കിലും പ്രത്യേക പശ്ചാത്തലമുണ്ടോ?
ഉണ്ടുണ്ട്, വളരെ പ്രധാനപ്പെട്ടൊരു പശ്ചാത്തലമുണ്ട്. അതായത് മദീനയിലെ ചില അൻസാരികൾ, മനെ അവിടത്തെ തദ്ദേശീയരായ മുസ്ലിങ്ങൾ, അവരുടെ മക്കൾ പണ്ട് ജൂതമതത്തിൽ വളർന്നവരുണ്ടായിരുന്നു. ചില നേർച്ചകളുടെ ഭാഗമായിട്ടൊക്കെ അവരെ ഇസ്ലാമിലേക്ക് വരാൻ നിർബന്ധിക്കാൻ നോക്കി.
ഓഹോ, സ്വന്തം മക്കളെ.
അതെ. അപ്പോ ആ ഒരു സമയത്താണ് ഈ വാക്യം വരുന്നത്. പ്രവാചകൻ അത് തടഞ്ഞു. സ്വന്തം കുടുംബത്തിൽ പോലും നിർബന്ധിച്ച് മതം മാറ്റാൻ പാടില്ലെന്ന് പറഞ്ഞു.
അപ്പോൾ അതാണ് എൻ്റെ ഒരു കോണ്ടെക്സ്റ്റ്.
അതെ. ഇബ്നു കദീറിനെ പോലുള്ള വലിയ വ്യാഖ്യാതാക്കൾ പറയുന്നത് സത്യമിപ്പോ വ്യക്തമായി, അസത്യവും വ്യക്തമായി, പിന്നെ നിർബന്ധിക്കേണ്ട കാര്യമില്ലല്ലോ. വിശ്വാസമെന്നത് ഒരു ബോധ്യത്തിൽ നിന്നും സ്വന്തം ഇഷ്ടത്തിൽ നിന്നും വരേണ്ടതാണ്.
ശരി ശരി. അപ്പോൾ ഇത് തത്വത്തിലിങ്ങനെ. ഇത് പ്രവാചകൻ ജീവിതത്തിൽ എങ്ങനെയാണ് കാണിച്ചത്? ഈ മദീന ഭരണഘടന, നജ്റാൻ ക്രിസ്ത്യാനികളുമായുള്ള കരാർ, ഇതൊക്കെ.
ആ, അതൊക്കെ നല്ല ഉദാഹരണങ്ങളാണ്. മദീനയിൽ ചെന്ന ശേഷമുണ്ടാക്കിയ ആ ഭരണഘടന, അതിന് സ്വഹീഫത്തുൽ മദീന എന്ന് പറയും. അതിൽ അവിടെയുണ്ടായിരുന്ന ജൂതഗോത്രങ്ങൾക്ക് അവരുടെ മതമനുസരിച്ച് ജീവിക്കാനും ആരാധിക്കാനുമൊക്കെയുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തിരുന്നു.
ഓ.
അവരാ സമൂഹത്തിന്റെ ഭാഗമായിട്ട് തന്നെ കണ്ടു. അതുപോലെ യമനിലെ നജ്റാനിൽ നിന്ന് ഒരു ക്രിസ്ത്യൻ സംഘം വന്നു.
ആ.
അവർക്ക് പ്രവാചകൻ സ്വന്തം പള്ളിയിൽ വെച്ചു തന്നെ അവരുടെ ആരാധന നടത്താൻ അനുവാദം കൊടുത്തു.
പള്ളിയിലോ?
അതെ. എന്നിട്ട് അവരുമായി ഒരു കരാറുണ്ടാക്കി. അവരുടെ ജീവനും സ്വത്തിനും പള്ളികൾക്കുമെല്ലാം സംരക്ഷണം ഉറപ്പാക്കി. പകരം അവർ ജിസിയ, അതായത് ഒരു തരം സംരക്ഷണ നികുതി നൽകാമെന്ന് സമ്മതിച്ചു.
ഇതൊക്കെ ഒരുമിച്ച് ജീവിക്കുന്നതിന്റെ ഉദാഹരണങ്ങളാണല്ലേ?
അതെ, സഹവർത്തിത്വം. അതാണ് മാതൃകയായി കാണിക്കുന്നത്.
പക്ഷേ ഇതിനെ എതിർക്കുന്നവർ വേറെ ചില ആയത്തുകൾ എടുത്ത് കാണിക്കാറുണ്ടല്ലോ. ഉദാഹരണത്തിന് സൂറത്ത് ആലു ഇമ്രാൻ 3:83. അവിടെ പറയുന്നു, ആകാശത്തും ഭൂമിയിലുമുള്ളവരെല്ലാം അനുസരണയോടെയോ നിർബന്ധിതമായോ തവാൻ വക്കർഹൻ ദൈവത്തിന് കീഴ്പ്പെടുന്നു എന്ന്.
ആ വാക്യം.
ആ നിർബന്ധിതമായി എന്നുള്ളത് ഈ ഫോഴ്സ്ഡ് കൺവേർഷൻ അല്ലേ?
അവിടെയാണ് വ്യാഖ്യാനം ശ്രദ്ധിക്കേണ്ടത്. ഭൂരിപക്ഷം പണ്ഡിതന്മാരും അതിനെ ഒരു നിയമപരമായ നിർബന്ധമായിട്ടല്ല കാണുന്നത്. അതൊരു ദൈവശാസ്ത്രപരമായ കാര്യമാണ്.
അതായത്
അനുസരണയോടെ എന്നത് വിശ്വാസികൾ അറിഞ്ഞുകൊണ്ട് ദൈവത്തെ അനുസരിക്കുന്നതാണ്. നിർബന്ധിതമായി എന്നത് നമ്മളെല്ലാവരും, വിശ്വസിക്കുന്നവരും അല്ലാത്തവരും, ദൈവത്തിന്റെ പ്രകൃതി നിയമങ്ങൾക്ക് വിധേയരാണല്ലോ. ജനനം, മരണം, സൂര്യൻ ഉദിക്കുന്നത്, അങ്ങനത്തെ കാര്യങ്ങൾ.
ഓ, നാച്ചുറൽ ലോസ്.
അതെ, അതിനെയാണ് ആ നിർബന്ധിതമായ കീഴടങ്ങൽ എന്ന് പറയുന്നത്. അല്ലാതെ വാളുകൊണ്ട് കീഴടക്കുന്നതിനെയല്ല. ചില പഴയ വ്യാഖ്യാനങ്ങളിൽ തഫ്സീറുൽ ജലാലൈനിയിലൊക്കെ വാളിനാൽ എന്നൊരർത്ഥം കൊടുത്തിട്ടുണ്ടെങ്കിലും അത് പൊതുവായ അഭിപ്രായമല്ല. അതൊരു ന്യൂനപക്ഷ വ്യാഖ്യാനമാണ്.
ഓക്കെ, അത് ക്ലിയറായി. ഇനി ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്ന വാളിന്റെ ആയത്ത് എന്ന് പറയുന്ന സൂറത്ത് അത്തൗബ 9:5.
അതെ, 9-ാം അധ്യായം 5-ാം വാക്യം.
ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ കണ്ടെത്തിയിടത്ത് വെച്ച് കൊന്നുകളയുക, അവർ പശ്ചാത്തപിച്ചാൽ അവരുടെ വഴി ഒഴിവാക്കിക്കൊടുക്കുക. ഇത് കേട്ടാൽ വളരെ ഡയറക്റ്റായി തോന്നുമല്ലോ.
ശരിയാണ്. പക്ഷേ ഇവിടെയാണ് അതിന്റെ അവതരണ പശ്ചാത്തലം, അസ്ബാബുൻ നുസൂൽ, ഏറ്റവും പ്രധാനം.
എന്താണത്?
ഈ ആയത്ത് എല്ലാ അമുസ്ലിങ്ങൾക്കുമെതിരെയുള്ള ഒരു പൊതുകൽപ്പനയല്ല. ഇത് ഹിജ്റ 9-ാം വർഷം അവതരിച്ചതാണ്. അന്ന് മുസ്ലിങ്ങളുമായി സമാധാന കരാറുണ്ടാക്കിയിട്ട് അത് ലംഘിച്ച് യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന മക്കയിലെ ചില പ്രത്യേക ഗോത്രങ്ങളെക്കുറിച്ചാണ് ഇത് പറയുന്നത്.
ഓ, ഒരു യുദ്ധസന്ദർഭം.
അതെ, ഒരു ആക്റ്റീവ് വാർ സോണിലെ നിർദ്ദേശമാണത്. അവിടെ അവർ പശ്ചാത്തപിച്ചാൽ എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രധാന അർത്ഥം അവർ ആക്രമണം നിർത്തിയാൽ, സമാധാനത്തിലേക്ക് വന്നാൽ എന്നാണ്. അല്ലാതെ നിർബന്ധമായും ഇസ്ലാം സ്വീകരിച്ചാലല്ല.
ഓഹോ.
അതിന് തൊട്ടടുത്തായത്ത്, അതായത് 9.6, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നുണ്ട്.
എന്താണത്?
ആ വാക്യം പറയുന്നത്, ഈ യുദ്ധം ചെയ്യുന്ന വിഭാഗത്തിൽപ്പെട്ട ഒരാൾ, ഒരു ബഹുദൈവ വിശ്വാസി, നിങ്ങളോട് അഭയം ചോദിച്ചാൽ അയാൾക്ക് അഭയം കൊടുക്കണം.
യുദ്ധം ചെയ്യുന്ന ആളാണെങ്കിലും?
അതെ, അയാൾക്ക് ദൈവവചനം കേൾക്കാൻ അവസരം കൊടുക്കണം. എന്നിട്ട് അയാൾക്ക് സുരക്ഷിതമായി തിരിച്ചുപോകാൻ സ്ഥലം വരെ ഏർപ്പാടാക്കി കൊടുക്കണമെന്നും പറയുന്നു.
അത്ഭുതം. അപ്പോ മതം മാറുക അല്ലെങ്കിൽ മരിക്കുക എന്ന വാദത്തിന് എതിരാണല്ലോ അത്.
തീർച്ചയായും. യുദ്ധം ചെയ്യാത്തവർക്ക് സംരക്ഷണം കൊടുക്കണമെന്നാണ് അത് കാണിക്കുന്നത്.
അപ്പൊ ഈ യുദ്ധത്തിന്റെ ആയത്തുകൾ ഒരു പ്രത്യേക സാഹചര്യത്തിലുള്ളതാണ്. സമാധാനമായി ജീവിക്കുന്ന അമുസ്ലിങ്ങളോട് എങ്ങനെ പെരുമാറണം എന്നതിനും ആയത്തുണ്ടോ? സൂറത്ത് അൽ മുംതഹന 60.8.
ഉണ്ട് ഉണ്ട്.
ആ വാക്യം 60.8 വളരെ പ്രധാനമാണ്. അത് പറയുന്നത്, നിങ്ങളുടെ മതത്തിന്റെ പേരിൽ നിങ്ങളോട് യുദ്ധം ചെയ്യാത്തവരും നിങ്ങളെ വീട്ടിൽ നിന്ന് പുറത്താക്കാത്തവരുമായ അമുസ്ലിങ്ങളോട് നന്മ ചെയ്യുന്നതും നീതി കാണിക്കുന്നതും അല്ലാഹു വിലക്കുന്നില്ല എന്നാണ്.
അപ്പോൾ അതാണ് അടിസ്ഥാനപരമായ നിലപാട്.
അതെ. ചിലർ പറയാറുണ്ട്, ഈ ആയത്ത് നേരത്തെ പറഞ്ഞ വാളിന്റെ ആയത്ത് കാരണം ദുർബലപ്പെട്ടു, അതായത് ക്യാൻസലായി, മൻസൂഹ്. പക്ഷേ ഭൂരിപക്ഷം പണ്ഡിതന്മാരും പഴയകാലത്തുള്ളവരും ഇപ്പോഴുള്ളവരും പറയുന്നത് ഈ ആയത്ത് ദുർബലപ്പെട്ടിട്ടില്ല, അത് മുഹ്കമാണ്, അതായത് സ്ഥിരമായി നിലനിൽക്കുന്ന നിയമമാണ് എന്നാണ്.
അപ്പോൾ സമാധാനത്തിന്റെ ആയത്തും യുദ്ധത്തിന്റെ ആയത്തും രണ്ടും നിലവിലുണ്ട്. പക്ഷെ സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് പ്രയോഗിക്കേണ്ടത്.
അതെ. സമാധാനപരമായി കഴിയുന്നവരോട് നീതിയും നന്മയും കാണിക്കുക എന്നത് ഇസ്ലാമിന്റെ എക്കാലത്തെയും നിയമമാണ്. യുദ്ധത്തിന്റെ നിയമങ്ങൾ യുദ്ധസാഹചര്യത്തിൽ മാത്രം ബാധകമാകുന്നവയാണ്. ഒന്നും മറ്റൊന്നിനെ ഇല്ലാതാക്കുന്നില്ല.
ഇപ്പോൾ ഈ മുഖ്യധാരാ വ്യാഖ്യാനങ്ങൾ ഇങ്ങനെയാണെങ്കിലും ചില വാക്യങ്ങൾ മാത്രം അകർത്തിയെടുത്ത് വേറെ രീതിയിൽ വ്യാഖ്യാനിക്കുന്നവരുമുണ്ടല്ലോ. നമ്മുടെ സ്രോതസ്സുകളിൽ ജാമിത ടീച്ചറെ പോലുള്ളവരുടെ കാര്യം പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവരുടെ വ്യാഖ്യാനങ്ങൾ ഈ മുഖ്യധാരയിൽ നിന്ന് മാറുന്നത്?
അത് പ്രധാനമായും അവരുടെ ഒരു രീതിശാസ്ത്രത്തിന്റെ വ്യത്യാസം കൊണ്ടാണ്. സാധാരണ പണ്ഡിതന്മാർ ഒരു ആയത്തെടുക്കുമ്പോൾ അതിന്റെ അവതരണ പശ്ചാത്തലം, ഭാഷ, ഖുറാനിലെ മറ്റു ഭാഗങ്ങളുമായുള്ള ബന്ധം, പ്രവാചകന്റെ വിശദീകരണം, ഹദീസ്, നിയമതത്വങ്ങൾ, ഉസൂലുൽ ഫിഖ് ഇതൊക്കെ നോക്കിയാണ് ഒരു നിഗമനത്തിലെത്തുക.
ഓക്കെ.
എന്നാൽ ജാമിത ടീച്ചറെ പോലുള്ളവർ പലപ്പോഴും ഈ പാരമ്പരാഗത രീതിശാസ്ത്രങ്ങളെ അത്രയ്ക്ക് ആശ്രയിക്കാതെ, ചിലപ്പോൾ ഹദീസുകളെ തള്ളിക്കളഞ്ഞുകൊണ്ടോ മറ്റോ ആയത്തുകളെ അതിന്റെ വിശാലമായ സന്ദർഭത്തിൽ നിന്നും മാറ്റി കുറച്ചുകൂടി അക്ഷരാർത്ഥത്തിൽ സമീപിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഈ വ്യത്യാസങ്ങൾ വരുന്നത്.
ശരി. അപ്പോ ഈ സ്രോതസ്സുകളൊക്കെ നമ്മൾ നോക്കിയല്ലോ. ഇതിൽ നിന്നൊക്കെ എന്താണ് നമുക്ക് ചുരുക്കി പറയാൻ പറ്റുന്നത്?
നമ്മൾ കണ്ടു, യുദ്ധത്തെക്കുറിച്ചും സംഘർഷത്തെക്കുറിച്ചുമൊക്കെ പറയുന്ന ആയത്തുകളുണ്ട്. അത് സത്യമാണ്. പക്ഷേ മതത്തിൽ നിർബന്ധമില്ല 2.256 എന്നുള്ളതാണ് അടിസ്ഥാന തത്വം.
അതെ.
അതാണ് ഓവറോൾ പ്രിൻസിപ്പിൾ.
അതെ.
ദൈവശാസ്ത്രപരമായി നോക്കിയാലും പ്രവാചകൻ കാണിച്ചു തന്ന മാതൃക വെച്ചു നോക്കിയാലും ഭൂരിഭാഗം പണ്ഡിതന്മാരുടെ വ്യാഖ്യാനങ്ങൾ വെച്ചു നോക്കിയാലും ഒരാളെ നിർബന്ധിച്ച് ഇസ്ലാമിലേക്ക് കൊണ്ടുവരുന്നത് അതിന്റെ ഭാഗമല്ല.
യുദ്ധത്തിന്റെ ആയത്തുകളോ?
അപ്പോ പ്രതിരോധത്തിനും കരാർ ലംഘിച്ചാക്രമിക്കാൻ വരുമ്പോൾ പ്രതികരിക്കാനുമൊക്കെയുള്ള പ്രത്യേക സാഹചര്യങ്ങളിൽ വന്നതാണ്. അല്ലാതെ എല്ലാവരെയും പോയി മതം മാറ്റാനുള്ളൊരു പുതു ലൈസൻസ് അല്ല.
അപ്പോൾ ഒരു ആയത്ത് കേൾക്കുമ്പോൾ അതിന്റെ അവതരണ പശ്ചാത്തലം, അസ്ബാബുന്നുസൂൽ, പിന്നെ ഈ വ്യാഖ്യാന നിയമങ്ങൾ, ഉസൂലു തഫ്സീർ, ഇതൊക്കെ അറിയുന്നത് എത്ര പ്രധാനമാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാവുന്നുണ്ടല്ലേ?
തീർച്ചയായും.
പ്രത്യേകിച്ചും ഓൺലൈനിലൊക്കെ കാണുന്ന ആ സിമ്പിൾ വാദങ്ങൾക്കപ്പുറം പോകാനിത് നമ്മളെ സഹായിക്കും.
അതെ.
ഇവിടെ നിങ്ങൾക്കായി ഒരു ചിന്ത കൂടി പങ്കുവയ്ക്കാം. ഈ മതഗ്രന്ഥങ്ങളിലൊക്കെ നമുക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായി തോന്നുന്ന ഭാഗങ്ങളുണ്ടാവാം. അത്തരം ഭാഗങ്ങളുടെ പോലും ചരിത്രപരവും വ്യാഖ്യാനപരവുമായ പശ്ചാത്തലം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് അത് ഇന്നത്തെ കാലത്ത് പല മതക്കാരൊരുമിച്ച് ജീവിക്കുന്ന ഈ സമൂഹത്തിൽ നമ്മുടെ സംസാരങ്ങളെയും സഹകരണത്തെയും എങ്ങനെ ബെറ്ററാക്കാൻ സഹായിക്കും?
നല്ല ചോദ്യമാണ്. വെറുതെ ആയത്തുകൾ കോട്ട് ചെയ്ത് തർക്കിക്കുന്നതിനപ്പുറം ഈ നീതി, കാരുണ്യം, പരസ്പര ബഹുമാനം തുടങ്ങിയ അടിസ്ഥാന തത്വങ്ങൾ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ ഇത്തരം അറിവ് ഉപകരിക്കുമോ?
അതൊരാലോചിക്കേണ്ട കാര്യം തന്നെയാണ്.
ആ ഒരു ചിന്ത നിങ്ങൾക്കും വിട്ടുതരുന്നു.